മഹർ കൊടുക്കാൻ സ്വർണം തന്നെ വേണം എന്നൊന്നും നിയമമില്ല.
മഹർ കൊടുക്കാൻ സ്വർണം തന്നെ വേണം,
വെള്ളി കൊടുത്താലും മതി, അതും ഇല്ലെങ്കിൽ ചെമ്പ് കൊടുത്താലും മതി, ഇരുമ്പായാലും മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൂല്യം ക്യാഷ് കൊടുത്താലും മതി.
വെള്ളി കൊടുത്താലും മതി, അതും ഇല്ലെങ്കിൽ ചെമ്പ് കൊടുത്താലും മതി, ഇരുമ്പായാലും മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൂല്യം ക്യാഷ് കൊടുക്കും.
അപ്പോ ഓരോരുത്തരുടെ കഴിവനുസരിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
അപ്പോ കഴിവനുസരിച്ചുള്ള കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്.
ഇത് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു ബോധവൽക്കരണം ആവശ്യമായിട്ടുണ്ട്.
ഇത് നമ്മുടെ സമൂഹത്തിൽ ബോധവൽക്കരണം ആവശ്യമായിട്ടുണ്ട്.
കൊടുക്കുന്നവരും വാങ്ങുന്നവരും അതിനെക്കുറിച്ച് പ്രേരിപ്പിക്കുന്നവരും എല്ലാം തന്നെ അത് വേണമെന്നില്ല എന്നിടത്തേക്ക് എത്തണം.
കൊടുക്കുന്നവരും വാങ്ങുന്നവരും എല്ലാം തന്നെ വേണമെന്നില്ല എന്നിടത്തേക്ക് എത്തണം.
അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആളുകൾക്ക് പ്രശ്നമില്ല.
അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആളുകൾക്ക് പ്രശ്നമില്ല.
മറ്റ് ഇതൊരു സാമൂഹ്യ ആവശ്യമാണ്, സ്റ്റേറ്റസ് ആണ് എന്നുള്ളൊരു തോന്നൽ ജനങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നെ ആളുകൾക്ക് അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല.
ഇതൊരു സാമൂഹ്യ ആവശ്യമാണ്, സ്റ്റേറ്റസ് ആണ് എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആളുകൾക്ക്
പ്രയാസം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും വെള്ളിയാ. അപ്പൊ ആ വെള്ളിയാകട്ടെ എന്ന് കരുതിയിട്ട് പ്രത്യേകമായ നിർബന്ധത്തിൽ അന്ന് വെള്ളിയാക്കുകയായിരുന്നു.
വെള്ളിയാണ് കരുതിയിട്ട് പ്രത്യേകമായ നിർബന്ധത്തിൽ വെള്ളിയാക്കുകയായിരുന്നു.
നമ്മൾ കാണിക്കുന്ന ചില മോഡലുകൾ അത് മറ്റുള്ളവർ പകർത്തുകയും അത് സമൂഹത്തില് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ജനങ്ങൾക്കതുകൊണ്ട് വലിയ സൗകര്യം.
നമ്മൾ കാണിക്കുന്ന ചില മോഡലുകൾ മറ്റുള്ളവർ പകർത്തുകയും സമൂഹത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുകയും ജനങ്ങൾക്കത് വലിയ.